നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പരമ്പരാഗത രീതിയിൽ തയ്യാറാക്കിയെടുക്കുന്ന എണ്ണമാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ്. അതും ഒരു വർഷത്തോളം നമുക്ക് പുറത്ത് സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ഒരു അച്ചാർ കൂടിയാണ്. ഇപ്പം മാങ്ങാക്കാലമാണ്, സുലഭമായിട്ട് എല്ലാവർക്കും മാങ്ങ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അതുകൊണ്ട് തന്നെ അച്ചാറിൻ്റെ റെസിപ്പി എല്ലാവരും കണ്ടിട്ട് ട്രൈ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. എണ്ണമാങ്ങ അച്ചാർ തയ്യാറാക്കാനായിട്ട് അഞ്ച് മൂവാണ്ട മാങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. മാങ്ങ എടുക്കുമ്പോൾ ഓവർ പുളിയുള്ള മാങ്ങ എടുക്കരുത്. അത്യാവശ്യം മൂത്ത് ഈ ഒരു കളറിലുള്ള മാങ്ങ വേണം എടുക്കാൻ, അതാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. അതുപോലെ മാങ്ങ ക്ലീൻ ചെയ്തതിന് ശേഷം നല്ല കോട്ടൺ വെച്ചിട്ട് തുടച്ച് വെള്ളമൊന്നും ഒട്ടും പാടില്ല, ആ രീതിയിൽ തുടച്ചെടുക്കുക. അതിനുശേഷം തൊലിയോട് കൂടി ഈ ഒരു കനത്തിൽ മാങ്ങ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്ത മാങ്ങ ഈർപ്പം വലിയാനായിട്ട് വീണ്ടും ഒന്ന് ടിഷ്യൂ വെച്ചിട്ട് തുടച്ചു കൊടുക്കുക. ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള മാങ്ങ ഫ്രൈ ചെയ്തിട്ടാണ് അച്ചാർ തയ്യാറാക്കുക. അതുകൊണ്ട് തന്നെ മാങ്ങയിൽ ഉപ്പ് തിരുമ്പി വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒട്ടും വെള്ളമയം ഇല്ലാതെ വേണം ഈ മാങ്ങ വറുത്തെടുക്കാനായിട്ട്. വെള്ളമയം ഉണ്ടെങ്കിൽ അച്ചാർ പെട്ടെന്ന് തന്നെ കേടായിപ്പോവും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അച്ചാറിലോട്ട് ആവശ്യമായ ബാക്കി ഇൻഗ്രീഡിയൻസ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് വെള്ളമൊന്നുമില്ലാത്തൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒന്നര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്തിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. കടുക് റോസ്റ്റായി വരുന്തോറും പൊട്ടി പൊട്ടി വന്നുകൊണ്ടിരിക്കും. ഉലുവ അതെ നല്ലൊരു കളറ് ബ്രൗൺ കളറിലോട്ട് മാറി വന്നുകൊണ്ടിരിക്കും. കടുക് ഉലുവയും റോസ്റ്റായി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ കായത്തിന്റെ പൊടി, രണ്ട് ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഉപ്പിൽ വെള്ളത്തിന്റെ അംശമൊക്കെ ഉണ്ടാവും, അത് പൂർണ്ണമായിട്ടൊന്ന് മാറിക്കിട്ടാനാണ് ഈ രീതിയിൽ നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം പൊടിച്ചിട്ട് മാറ്റി വെക്കാം. ഇനി അച്ചാറിലോട്ടുള്ള ബാക്കി ചേരുവകളും ഇതേപോലെ തന്നെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. കളറിനായിട്ട് പത്ത് കാശ്മീരി മുളക് ചേർത്ത് കൊടുക്കാം. എരിവിന് വേണ്ടി പത്ത് നോർമൽ ചില്ലി ചേർത്ത് കൊടുക്കാം. കുറച്ചധികം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതെല്ലാം ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി അച്ചാറിലോട്ടുള്ള മാങ്ങയൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് കുറച്ച് നല്ലെണ്ണ ഞാൻ ചീനച്ചട്ടിയിൽ ഒഴിച്ചിട്ടൊന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ നല്ല പോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് വേണം മാങ്ങ ചേർത്ത് കൊടുക്കാനായിട്ട്. ഓരോ ബാച്ചായിട്ട് കുറച്ചീശെ മാങ്ങ എണ്ണയിൽ മുങ്ങിക്കിടക്കാൻ തരത്തിൽ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ലോ ടു മീഡിയത്തിന് ഇടയിൽ ഇട്ടിട്ട് ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
മാങ്ങ ഇവിടെ ഒരു ഗോൾഡൻ കളറിലോട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ആദ്യത്തെ ബാച്ച് ഫ്രൈ ചെയ്തെടുത്ത പോലെ തന്നെ ബാക്കി എല്ലാ മാങ്ങകളും ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു മൂന്ന് ബാച്ചായിട്ടാണ് മാങ്ങ ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ഓവറായിട്ട് ഇട്ട് കൊടുക്കരുത്, എണ്ണയിൽ മുങ്ങിക്കിടക്കാൻ തരത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്യുക. മാങ്ങ ഇവിടെ ഒരു ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. എണ്ണയിൽ നിന്നും കോരി മാറ്റാം. വറുത്ത് വെച്ചിട്ടുള്ള എല്ലാ മാങ്ങയും ഞാൻ മറ്റൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നേരത്തെ വറുത്ത് പൊടിച്ചിട്ടുള്ള മിളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം കടുക് ഉലുവയും കായൊക്കെ പൊടിച്ചു വെച്ചതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഒന്നും ഓൺ ചെയ്യാതെ തന്നെ പാത്രത്തിലിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. മാങ്ങയിൽ പൊടി നല്ല പോലെ മിക്സ് ആയിട്ട് കിട്ടണം. അതുപോലെ തന്നെ ഒരു സ്കോ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് എടുത്ത് തന്നെ നിങ്ങളത് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടി ഇവിടെ നല്ല പോലെ മാങ്ങയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കണം. നമ്മൾ മാങ്ങ വറുത്ത് വെച്ചിട്ടുള്ള നല്ലെണ്ണയാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണത്. മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റോളം മിക്സ് ചെയ്ത് കൊടുക്കുക. എണ്ണമാങ്ങ അച്ചാർ ഇവിടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് പെർഫെക്റ്റ് ആയിട്ട് ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. പെർഫെക്റ്റ് ടേസ്റ്റി ആയിട്ടുള്ള എണ്ണമാങ്ങ അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. മാങ്ങ അല്പം ഒന്ന് ചൂടാറിയതിന് ശേഷം ചില്ലുകുപ്പിയിലോ ഭരണിയിലോ ഇട്ടിട്ട് പുറത്ത് വെച്ച് ഒരു വർഷത്തോളം കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന അച്ചാറാണ്. പിന്നെ അച്ചാർ നമ്മൾ തയ്യാറാക്കിയിട്ട് ഒരാഴ്ചത്തോളം വേണം അതിൻ്റെ എരിവും പുളിയെല്ലാം കറക്റ്റായിട്ട് മാങ്ങയിൽ പിടിച്ചു കിട്ടാനായിട്ട്. അപ്പോൾ അച്ചാറിൻ്റെ റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാ പ്രിയ കൂട്ടുകാരും ഒന്ന് തയ്യാറാക്കി നോക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.